അപകടം പതിയിരിക്കുന്ന പാത എന്ന ഖ്യാതി നേടി കൊല്ലം കണ്ടോൺമെന്റ് റെയിൽവേ മേൽപ്പാലം. ജില്ലയിൽ ഏറ്റവുമധികം വാഹനാപകടങ്ങൾ നടക്കുന്ന ദേശീയപാതയോട് ചേർന്നുള്ള റെയിൽവേ മേൽപ്പാലം ആണിത്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ഇരുപത്തിമൂന്ന് അപകടങ്ങളാണ് മേൽപ്പാലത്തിൽ നടന്നത്. ആറ് പേർ മരിക്കുകയും ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ മറുപടിയാണിത്. പോലീസ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിന് തൊട്ടു മുൻപിലുള്ള മേൽപ്പാലത്തിന്റെ പ്രവേശന കവാടത്തിലാണ് ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ളത്. എസ് എൻ കോളേജ് ജംഗ്ഷനിൽ നിന്നും ബീച്ച്, മുണ്ടക്കൽ ഭാഗങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്ന വാഹനങ്ങൾ ഏറെ പണിപ്പെട്ടാണ് മേൽപ്പാലത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഡി സി സി ഓഫീസ് ഭാഗത്തു നിന്നും മേൽപ്പാലത്തിലൂടെ വരുന്ന വാഹനങ്ങൾ തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ദേശീയപാത ലൈനിലേക്ക് പ്രവേശിക്കാനുള്ള വഴി തിരിച്ചറിയാതെ പോകുന്നത് പതിവ് കാഴ്ചയാണ്. സൂചനാ ബോർഡുകളില്ലാത്ത ഡിവൈഡറുകളും ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നു. മേൽപ്പാലം ഇറങ്ങി നഗരത്തിലേക്ക് പോകാനായി ശ്രമിക്കുന്ന വാഹനങ്ങൾ അമിത വേഗത്തിൽ വീശിയെടുക്കുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നു. രണ്ടായിരത്തി പതിനാലിൽ മേൽപ്പാലം ഉദ്ഘാടനം ചെയ്ത വേളയിൽ തന്നെ ഇവിടെ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. എങ്കിലും അധികൃതർ അനങ്ങിയില്ല. ട്രാഫിക് നിയന്ത്രിക്കാനായി പോലീസ് ഉദ്യോഗസ്ഥനെ നിയോഗിച്ചിരുന്നെങ്കിലും ഈ സംവിധാനവും പെട്ടെന്ന് അവസാനിപ്പിച്ചു.
മേൽപ്പാലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓഫീസിൻ്റെ മുന്നിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ പാലം നിർമ്മിച്ചതിന് ശേഷം അനേക മരണങ്ങൾ, ചെറുപ്പക്കാരെ, മറ്റുള്ളവർ. ഈ ഡി സി സി ഓഫീസിൻ്റെ മുന്നിൽ തന്നെ ഒരു മരണം നടന്നിട്ട് രണ്ടാഴ്ച ഒരു ഒരു മാസത്തിനകത്താണ്. അശാസ്ത്രീയമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു മേൽപ്പാലം. അങ്ങനെ ഒരു മേൽപ്പാലം നിർമ്മിച്ചാൽ മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുമ്പോൾ പോലീസ് സംവിധാനം അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു സംവിധാനവും ഇവിടെയെങ്ങും കാണുന്നില്ല. ഡി സി സി ഓഫീസിൻ്റെ മുന്നിൽ നാല് വശത്തു നിന്നും വന്നു ചേരുന്ന റോഡുകളുണ്ട്, വാഹനങ്ങളുടെ തിരക്കുണ്ട്. അവിടെ അത് കൺട്രോൾ ചെയ്യാൻ ഒരു പോലീസുകാരനെ പോലും കാണുന്നില്ല. ഈ പാലം ചെന്ന് ചേരുന്ന അറുപത്തിയാറ് നാഷണൽ ഹൈവേയിൽ പാലത്തിൽ നിന്ന് അങ്ങോട്ട് പോകുന്നവർ ഇടത്തോട്ട് തിരിയാൻ എതിലേ പോകണം, വലത്തോട്ട് തിരിയാൻ എതിലേ പോകണം എന്ന് യാതൊരു ഇൻഡിക്കേഷനും കാണിച്ചിട്ടില്ല. അവിടെ ലൈറ്റ് സംവിധാനം വേണം, സിഗ്നൽ സംവിധാനം വേണമെന്ന് ഒരുപാട് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതാണ് പലരും. ഇതൊന്നും സർക്കാർ ഗൗനിക്കുന്നില്ല. സർക്കാരിന് ഇതിനൊന്നും സമയമില്ലല്ലോ. ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി കേരളത്തിലുണ്ടായിട്ടുള്ള അപകട മരണങ്ങൾ നമ്പറുകൾ വർദ്ധിക്കുകയാണ്. ചീറിപ്പായുന്ന ലോറികൾ തട്ടിയിടുന്നവർ, അങ്ങനെയുള്ള ഒരു സംവിധാനത്തെയും തടുക്കാൻ ഈ സർക്കാർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് ഗുരുതരമായ വീഴ്ചയായി നമ്മൾ കാണുകയാണ്. അടിയന്തരമായി ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇടപെടലുണ്ടാകണം. ഈ പാലത്തിലൂടെയുള്ള യാത്ര സുഗമമാക്കാൻ പാലം പൊളിച്ചു പണിയണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ നമ്മുടെ കൺട്രോൾ സംവിധാനം, പോലീസ് സംവിധാനം ഇവിടെ അപകടങ്ങളുണ്ടാകാതെ ഈ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണമെന്ന് വളരെ ശക്തമായി ഞാൻ ആവശ്യപ്പെടുകയാണ്.
ചിറയൻകീഴ് സ്വദേശിയായ യുവാവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഇരുചക്രവാഹനം മറിഞ്ഞ് ട്രക്കിനടിയിൽപ്പെട്ട് മരിച്ചതാണ് ഈ മേഖലയിൽ നടന്ന അവസാന അപകടമരണം. ഒപ്പമുണ്ടായിരുന്ന ആറു വയസ്സുകാരി അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു. മേൽപ്പാലം അവസാനിക്കുന്ന ഡി സി സി ഓഫീസ് മേഖലയിലെ ജംഗ്ഷനിൽ രണ്ട് മാസം മുമ്പ് നടന്ന അപകടത്തിൽ രണ്ട് യുവാക്കൾ മരിച്ചിരുന്നു. തിരക്കേറിയ നാല് പാതകൾ സംഗമിക്കുന്ന ഈ മേഖലയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയാണ് അപകടങ്ങൾക്ക് കാരണം. News bureau, Kollam.